ഇന്ന് ലോകത്തിൽ കുറേ ആളുകൾ അനുഭവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം, ഹൃദയം തകർന്ന അവസ്ഥ. ഹൃദയം തകരാനായിട്ട് പല കാരണങ്ങളുണ്ടാകാം, പല വേദനകളുണ്ടാകാം. അത് രോഗത്തിൻ്റെ പേരിലാകാം, വേർപാടിൻ്റെ പേരിലാകാം, ബന്ധങ്ങൾ തകർന്നതിൻ്റെ പേരിലാകാം, സ്ട്രെസ്സിൻ്റെ പേരിലാകാം, ടെൻഷൻ്റെ പേരിലാകാം. ഈ ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം ഹൃദയത്തെ ഇല്ലാതാക്കുന്ന, ഹൃദയത്തെ തകർക്കുന്ന ഒരവസ്ഥ. ലോകത്തിലെ ഏറ്റവും വലിയ പെയിൻ എന്ന് പറയുന്നത് ഇമോഷണൽ പെയിൻസാണ്. ശരീരത്തിലൊരു രോഗം വരുന്നത് ശരിയാണ്, അവയവങ്ങൾക്ക് മുറിവേക്കുന്നത് ശരിയാണ്, പക്ഷേ ഇമോഷണൽ പെയിൻ അതാണ് ഏറ്റവും കഠിനമേറിയ പെയിൻ എന്ന് പറയുന്നത്. ഈ കഠിനമേറിയ പെയിനാണ് പലപ്പോഴും സ്ട്രെസ് ഉണ്ടാക്കുന്നത്, ആങ്സൈറ്റി ഉണ്ടാക്കുന്നത്, ടെൻഷൻ ഉണ്ടാക്കുന്നത്. ഇതിനൊരിക്കലും ഇഗ്നോർ ചെയ്യാൻ പാടില്ല. ഒരിക്കൽ നിങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന ഒരു ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രമായത് മാറാനുള്ള സാധ്യതയുണ്ട്. നാം അറിയാതെ തന്നെ നാം പുറമേ ചിരിക്കുന്നുണ്ടാകാം, അതിനെ സ്മൈലിംഗ് ഡിപ്രഷൻ എന്ന് പറയാറുണ്ട്. പുറമേ വലിയ ചിരിയുണ്ട്, സോഷ്യൽ മീഡിയ ധാരാളം പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, വലിയ രീതിയിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും അറിയാത്ത വേദനകളും ദുഃഖങ്ങളുമായി ജീവിക്കുന്ന ആളുകൾ. ഇതിനെക്കുറിച്ച് ചില ചിന്തകർ പറഞ്ഞത് every man is a walking volcano, നടക്കുന്ന അഗ്നിപർവ്വതങ്ങളാണ് മനുഷ്യരെന്നാണ്. എത്രയോ വേദനകൾ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ പേരിലുണ്ടാകുന്ന ടെൻഷൻ, സ്ട്രെസ്, പാനിക് അറ്റാക്ക് ഇതെല്ലാം ഹൃദയത്തെ തകർക്കാനുള്ള സാധ്യത കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പെയിനെന്ന് പറയുന്നത് ബന്ധങ്ങൾ വേർപിരിയുന്ന വേദനയാണ്. ഇമോഷണലി ചതിക്കപ്പെടുന്ന അവസ്ഥയാണ് ഏറ്റവും അധികം വേദനാജനകമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലൂടെ കടന്നുപോയവർ ചിലപ്പോൾ നാളുകൾ, വർഷങ്ങൾ, ദിവസങ്ങൾ, മാസങ്ങളെടുത്താൽ പോലും അവർക്കതിനെ മറികടക്കുവാൻ സാധിക്കുകയില്ല. അത്രമാത്രം ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ആളുകൾ, വേദനിച്ച ആളുകളുണ്ടാകാം. പക്ഷേ വേദനയെ കൊണ്ട് നടക്കുന്നുവെങ്കിൽ അത് നമ്മെ മരണത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൃദയം നുറുങ്ങിയ വേദന, എന്നെ ചതിച്ചിട്ട് പോയവർ, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയവർ, ഞാൻ ഏറ്റവും സ്നേഹിച്ചിട്ട് എന്നെ മറന്നു കളയുകയും എന്നെ ചതിക്കുകയും ചെയ്തവർ. ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഇതാണ്. ജോൺ വിത്താലെ ഹോ ഓപ്പോപ്പനോ ടെക്നിക്ക് എന്ന് പറയുന്ന മെഡിറ്റേഷനിലൂടെ ഈ ഒരു അവസ്ഥയെ കൂടി ഹീൽ ചെയ്യാനായിട്ടാണ് സഹായിക്കുന്നത്. ബന്ധങ്ങളുണ്ടായിട്ടുള്ള വിള്ളലുകൾ എങ്ങനെ മറികടക്കുവാൻ സാധിക്കും. രണ്ടാമത്തെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഈ വേർപാടെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഡിവോഴ്സ് പോലെയുള്ള ബന്ധങ്ങൾ വേർപിരിയലാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾ മരണപ്പെടുമ്പോൾ ഏറ്റവും സ്നേഹിച്ച, ഏറ്റവും പ്രിയമായിരുന്ന, ഏറ്റവും ഉറ്റവരായിരുന്ന ആളുകൾ നമ്മെ വേർപിരിഞ്ഞ് പോകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകാറുണ്ട്. രണ്ടാമത്തതാണ് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ. വലിയ രോഗങ്ങളുണ്ടാകുമ്പോൾ, വലിയ ആശുപത്രി ചെലവുകൾ ഉണ്ടാകുമ്പോൾ അത് നമ്മെ വല്ലാതെ തളർത്തിക്കളയാൻ സാധ്യതയുണ്ട്. മൂന്നാമത്താണ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനുഷ്യനെ വൈകാരികമായി തളർത്തിക്കളയാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു 3 ബിഗ്ഗസ്റ്റ് എനിമീസ് എന്ന് വേണമെങ്കിൽ പറയാം. ബന്ധങ്ങൾ വേർപിരിയുന്നത്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള പ്രതിസന്ധികൾ. ഈ മൂന്ന് പ്രതിസന്ധികളാണ് ലോകത്തിൽ ഏറ്റവും അധികം പെയിൻഫുള്ളായിട്ടുള്ള കാര്യം. ബന്ധങ്ങൾ വേർപിരിയുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെ സ്വാഭാവികമാണെങ്കിലും അതിൽ അഫക്റ്റ് ചെയ്യപ്പെട്ടു പോകുന്ന, അതിൽ ബാധിക്കപ്പെട്ടു പോകുന്ന ആളുകൾ വളരെ അസഹനീയമായിട്ടുള്ള വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. പലപ്പോഴും പല ആളുകളുമായി സംസാരിക്കാറുണ്ട്. വർഷങ്ങളെടുത്തിട്ടും നാളുകളെടുത്തിട്ടും എന്തെല്ലാം ചെയ്തിട്ടും അവർക്ക് ആ വേദനയെ മറികടക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ മുറിവുകളെ ഉണക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ആവശ്യമാണ്. ഇതിനാണ് emotional resilience എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധിയെയും മറികടക്കുവാനുള്ള ശക്തിയാണ് മനസ്സിനുണ്ടാകേണ്ടത്. ഈ ലോക ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ധാരാളം ആളുകളെ കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഓർഫ വിൻഫ്രിയെ പോലെയുള്ള, ജെ.കെ. റൗളിങ്ങിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഡേവിഡ് ഗോജിൻസിനെ പോലെയുള്ള ആളുകളെല്ലാം ജീവിതത്തിൽ എത്രയോ പരാജയം നേരിട്ട ആളുകളാണ്. ഡേവിഡ് ഗോജിൻസ് തൻ്റെ ബാല്യകാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും ദുരിതമേറിയ അവസ്ഥയിൽ കടന്നുപോയ ആളാണ്. ജോ വിത്താലെ, ഞാൻ പറഞ്ഞ ഹോ ഓപ്പോപ്പർ ടെക്നിക് എന്ന് പറഞ്ഞ സിദ്ധാന്തത്തെ പ്രചാരം കൊടുത്ത അദ്ദേഹം കടന്നു പോയിട്ടുള്ള പ്രതിസന്ധികൾ വളരെ അധികമായിരുന്നു. തെരുവിൽ അലഞ്ഞ് അനാഥനായി നടന്ന അദ്ദേഹം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു കോച്ചായി മാറിയിരിക്കുകയാണ്. ജെ.കെ. റൗളിംഗ് തൻ്റെ പുസ്തകം എഴുതി അനേകർക്ക് അയച്ചു കൊടുത്തു. ആരും ഒരിക്കലും പബ്ലിഷ് ചെയ്യാൻ തയ്യാറായില്ല. അവസാനം അവർ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയും ഹാരി പോട്ടർ എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ ലോകം അറിയപ്പെടുന്ന ആളായി മാറുകയാണ്. തോമസ് ആൽവ എഡിസൺ സ്കൂളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ലെറ്റർ കിട്ടിയാണ് അമ്മയ്ക്ക്, ഈ കുട്ടിയോട് പഠിപ്പിക്കാൻ സാധിക്കില്ല, അതിന് പറ്റിയ ബുദ്ധിയൊന്നും ഈ കുട്ടിക്കില്ല എന്ന്. അപ്പോൾ അമ്മ കുട്ടിയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ മിടുക്കനാണ്, ഈ സ്കൂളിൽ അല്ല നിന്നെ പഠിപ്പിക്കേണ്ടത്, കുറച്ചുകൂടി ബുദ്ധിയുള്ള സ്കൂളിലാണ് നിന്നെ പഠിപ്പിക്കേണ്ടത്, ബുദ്ധി വേണ്ട, അല്ലെങ്കിൽ കുറച്ചുകൂടി ബുദ്ധിയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് പഠിപ്പിക്കേണ്ടത്. ആ അമ്മയാണ് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ രക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെ എഡിസൺ പിന്നീട് പഠിക്കുകയും ലോകത്തിൽ ഏറ്റവും അധികം കണ്ടുപിടുത്തം നടത്തുന്ന ആളുകൾ ഒരാളായി മാറുകയും ചെയ്യുകയാണ്. The magician of Melbourne Park എന്നറിയപ്പെടുന്ന രീതിയിൽ അദ്ദേഹം ലോകത്തെ മാറ്റിമറിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പരാജയങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കാനായിട്ട് ഇടയാക്കുന്നത്. പരാജയങ്ങൾ എങ്ങനെ നേരിടാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ട കാര്യം. ഏകദേശം 29 വയസ്സുള്ളപ്പോൾ എനിക്ക് ഏകദേശം സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് 50 ലക്ഷം രൂപയായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ തുകയല്ലെങ്കിൽ കൂടിയും എന്നെ സംബന്ധിച്ച് ഒരു വലിയ തുകയായിരുന്നു. അത് ശരിക്കും ഒരു വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന, സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു വലിയ ഭാരം തന്നെയായിരുന്നു. പക്ഷേ അതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളത് ഈ പരാജയങ്ങളിലൂടെ പഠിക്കുമ്പോഴാണ് വിജയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള സാധിക്കുന്ന കാര്യം മനസ്സിലായത്. ഞാൻ ഡൽഹിയിൽ അത്യാവശ്യം നല്ലൊരു ജോലി ചെയ്ത സമയത്താണ് തിരിച്ച് നാട്ടിൽ വരികയും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. സംരംഭം സ്റ്റാർട്ട് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്ത കടന്നു വരികയാണ്, ഈ സംരംഭം മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല എന്നുള്ളത്. എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ആ ചിന്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പല സമയങ്ങളിലും പറയുകയാണ്. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ബിസിനസ് മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരവസ്ഥയിലെത്തി. ആ പ്രൊമോട്ടർ എന്നോട് പറഞ്ഞു, നമുക്കിത് അവസാനിപ്പിക്കാം. ഭാഗ്യവശാൽ ഞാൻ പാരലലി മറ്റു ബിസിനസ് കണ്ടെത്തുകയും അത് തുടങ്ങാനുള്ള ഫണ്ട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്താണോ മനസ്സിൽ ചിന്തിച്ചത്, എന്താണോ മനസ്സിൽ പറഞ്ഞത്, എന്താണോ ഞാൻ ശബ്ദത്തോടെ പറഞ്ഞത്, അത് ജീവിതത്തിൽ സംഭവിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും ജീവിതം ഇങ്ങനെ തന്നെയാണ്. നാം എന്താണോ ചിന്തിക്കുന്നത്, നാം എന്താണോ ആഗ്രഹിക്കുന്നത്, നാം എന്താണോ പറയുന്നത്, അത് സംഭവിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വാക്കുകളുടെ ശക്തിയും നമ്മുടെ ചിന്തകളുടെ ശക്തിയും ഏറ്റവും പ്രധാനമുള്ളതാണെന്ന് പറയുന്നത്. നാം എപ്പോഴും ചിന്തിക്കേണ്ട ആവശ്യമാണ്, നാം എന്താണ് എപ്പോഴും ചിന്തിക്കുന്നത്. ഈ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ എക്സസൈസുകളിലെല്ലാം ഇത് കാണാൻ സാധിക്കും. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇതിനെ മൈൻഡ്ഫുൾനെസ് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ മെൻ്റൽ വെൽബീയിങ് എന്നെല്ലാം പറയാറുണ്ട്. നാം എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ഏകദേശം 70,000-ഓളം ചിന്തകളാണ് മനുഷ്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. അതിൽ എത്ര മാത്രമാണ് പോസിറ്റീവായിട്ടുള്ളത്, എത്ര മാത്രമാണ് നെഗറ്റീവായിട്ടുള്ളത്? ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഞാൻ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണോ? ഞാൻ വേണം എനിക്ക് ജീവിതത്തിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എനിക്ക് വേണ്ട കാര്യത്തെക്കുറിച്ച് എത്രമാത്രം സമയം എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം പോസിറ്റീവായി ചിന്തിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുവാൻ സാധിക്കും. പക്ഷെ നെഗറ്റീവായി ചിന്തിക്കുന്തോറും നാം നെഗറ്റീവായി നാം താഴേക്ക് താഴേക്ക് പോവുകയും ചെയ്യുകയാണ്. പലപ്പോഴും ചിന്തിക്കുന്ന തന്നെ സംഭവിക്കാനുള്ള കാര്യം കൂടുതൽ. അതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് രോഗം വരുമെന്നോ എനിക്ക് കടം വരുമെന്നോ എൻ്റെ ജോലി പോകുമെന്നോ ഇങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തിരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗ്രോ ചെയ്യുമെന്നും കൂടുതൽ പണം നേടുമെന്നും കൂടുതൽ ഗ്രോ ചെയ്യുമെന്നും ചിന്തിക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ മിക്ക ചിന്തകളും പറഞ്ഞു വയ്ക്കുന്നത് തന്നെയാണ്. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ ഉയർത്തുവാൻ സാധിക്കും, എങ്ങനെ നിങ്ങളുടെ വാക്കുകളുടെ വൈബ്രേഷൻ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും.